റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ ഹദ്റത്തിലേക്ക് പാനീയം കൊണ്ടുവരപ്പെട്ടു. റസൂലുള്ള അവരുടെ കൂടെയുള്ളതായ ആ പാത്രത്തിൽ പാനീയം കഴിച്ചു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പാനീയം കഴിച്ചപ്പോൾ അവരുടെ പതിവനുസരിച്ചിട്ട് എല്ലാ നല്ല കാര്യങ്ങളിൽ അവർ വലതിനെ മുന്തിക്കലാണ്. എല്ലാ നല്ല കാര്യത്തിൽ റസൂൽ എന്ത് ചെയ്യും? വലതിനെ മുന്തിക്കും. നാമും നമ്മുടെ ജീവിതത്തിൽ എല്ലാ നല്ല കാര്യങ്ങളിലും എന്ത് വേണം? വലതിനെ മുന്തിക്കണം. മനസ്സിലായില്ലേ? കക്കൂസിൽ കടക്കുമ്പോൾ ഇടത് കാലം കൊണ്ട് കടക്കുന്നു, പുറത്തിറങ്ങുമ്പോൾ വലത് കാലം മുന്തിക്കുന്നു, അല്ലേ? പള്ളിയിലേക്ക് പ്രവേശിക്കുമ്പോൾ വലത് കാലം കൊണ്ട് ആദ്യം കടക്കുന്നു, അല്ലേ? പുറത്തു വരുമ്പോൾ നേരെ മറിച്ചു. അപ്പോൾ അവിടെയെല്ലാം വലതിനെയാണ് മുന്തിക്കുക. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പാനീയം കഴിച്ചു. ബുഖാരിയിലാണ് ഞാൻ കേൾപ്പിച്ചു നിങ്ങളെ, അഥവാ മുത്തഫഖുൻ അലൈഹിയാണ് ഹദീസ്. റസൂൽ കുടിച്ചു കഴിഞ്ഞപ്പോൾ വലത് ഭാഗത്തിരിക്കുന്നവർ ആരല്ല? മശായിഖുകളല്ല. മശായിഖുകളൊക്കെ ഇരിക്കുന്നത് ഇടത് ഭാഗത്താണ്. അബൂബക്കറും ഉമറും ഉസ്മാനും വലിയ നേതാക്കളൊക്കെ ഇടത് ഭാഗത്താണ് ഉള്ളത്. ആ സദസ്സിൽ വലത് ഭാഗത്തിരിക്കുന്നത് കുട്ടിയായിരുന്നു, ഒരു ഗുലാമായിരുന്നു. റസൂലുള്ളാഹി നമുക്ക് അദബ് പഠിപ്പിക്കുന്ന ശൈലിയാണ്. ആ കുട്ടിയോട് അനുവാദം ചോദിക്കുകയാണ്, കുട്ടി, ഞാൻ ഇവർക്ക് ആദ്യം കൊടുക്കട്ടെ, ഇവർ വയസ്സിൽ നിങ്ങളെക്കാളും മൂത്തവരല്ലേ, അവർ കുടിക്കട്ടെ, എന്നിട്ട് നിങ്ങൾക്ക് ബാക്കി കുടിക്കാം എന്ന് പറഞ്ഞപ്പോൾ എനിക്ക് അതിലുള്ളതായ അവകാശത്തെ നിങ്ങൾ തടയരുത്, അതിൽ നിന്നിട്ട് ഞാൻ പിന്മാറുന്നതല്ല, അഥവാ എനിക്ക് കിട്ടിയാലേ തീരൂ എന്നർത്ഥം, എനിക്ക് തന്നെ ആദ്യം കുടിക്കണം എന്നർത്ഥം. ചില റിപ്പോർട്ടുകളിൽ ഈ വ്യക്തി ഇബ്നു അബ്ബാസ് ആണെന്ന് കാണാം. ഏതായാലും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആ കുട്ടിയെ മാനിച്ചു. 10ഓ 11ഓ അല്ലെങ്കിൽ 12ഓ വയസ്സായിരിക്കും ഇബ്നു അബ്ബാസിന് ആ സമയത്ത്. അത്രയും ചെറിയ കുട്ടിക്ക് അവിടെ അബൂബക്കർ ഉള്ളതോടുകൂടി നേതാക്കൾ ഉള്ളതോടുകൂടി റസൂലുള്ളാഹി അദബ് നമുക്ക് പഠിപ്പിക്കുകയാണ്. ആ കുട്ടിയെ മുന്തിക്കുകയും ആ വലത് ഭാഗം ഉത്തരം മുന്തിക്കണമെന്നതായ റസൂലുള്ള പഠിപ്പിച്ച ആ തത്വം അവിടെ നടപ്പാക്കുകയും ചെയ്തു എന്നതാണ് ഹദീസിൽ കാണുന്നത്. ആ കുട്ടി പറഞ്ഞ ശൈലി കാണുന്നു ഹദീസിൽ, വല്ലാഹി അള്ളാഹനെ തന്നെയാണ്, യാ റസൂലല്ലാഹ്, അള്ളാഹുവിന്റെ ദൂതരെ, ലാ ഊസിറു ബിനസീബി മിൻക അഹദാ, നിങ്ങൾ നിന്നിട്ട് എനിക്ക് ലഭിക്കേണ്ടതായ അവകാശത്തിൽ നിന്നിട്ട് ഞാൻ ആർക്കും അത് വിട്ടുകൊടുക്കുന്നതേ അല്ല, അത് എനിക്ക് കിട്ടന്നെ വേണം, അത് ഞാൻ കുടിക്കട്ടെ, ശേഷം ബാക്കിയുള്ളവർ കുടിച്ചോട്ടെ എന്ന്. സഹൽ ബിൻ സഅദ് റിപ്പോർട്ടകൻ പറയുകയാണ് റളിയല്ലാഹു തആല അൻഹും ജമീഅൻ. അങ്ങനെ തല്ലഹു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഫി യദിഹി, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തിന്റെ കയ്യിൽ ഒഴിച്ചു കൊടുത്തു, അദ്ദേഹത്തിന് ഒഴിച്ചു കൊടുത്തു എന്ന്.